കാടും നാടുമറിഞ്ഞ് കുട്ടികൾക്കായി ഒരു സഹവാസ ക്യാമ്പ്. കാട്ടാക്കട നിയോജക മണ്ഡലവും മലയാളം മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച സഹവാസ ക്യാമ്പാണ് കുട്ടിക്കൂട്ടത്തിന് പുതിയ അനുഭവ പാഠമായി മാറിയത്.
മലയാളത്തെ അടുത്തറിയാനെത്തിയ വിദേശ സ്കൂളിൽ പഠിക്കുന്ന 25 കുട്ടികൾ, അവർക്കൊപ്പം നാട്ടിലെ 25 കൂട്ടുകാർ ഒന്നിച്ച് അനുഭവം പങ്കുവച്ച് കാടും നാടും അറിഞ്ഞ് ഒരു യാത്ര. അതാണ് കാട്ടാക്കട നിയോജക മണ്ഡലവും മലയാള മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച വേരുകൾ ചിറകുകൾ അകമ്പുറം മലയാളി സഹവാസ ക്യാമ്പ്. സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പ് കോവളം ക്രാഫ്റ്റ് വില്ലേജിൽ സമാപിച്ചു.
മനുഷ്യന്റെ കപടമായിട്ടുള്ള ആടയാഭരണങ്ങളെല്ലാം പൊലിഞ്ഞ് നമ്മൾ പ്രകൃതിയുമായി ചേർന്ന് ലയിക്കുന്നു എന്നുള്ള ഒരു മഹത്തായ സന്ദേശം നൽകിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് വേരുകൾക്കും ചിറകുകൾക്കും കൂടുതൽ ഊറ്റമേകുന്നത്.
ആ ഭൂമി ഒരിക്കലും തിരിച്ച് പഴയ പോലെ ആകില്ല. നമ്മൾ ഈ പാടത്തെ കളിമണ്ണെന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒരു വസ്തുവാണ്.
I B Satheesh MLA, Malayala Mission director Murugan Kattakada, camp director Vinod Vaishakhi എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കടലിനക്കരെ ജീവിക്കുന്ന, അവിടെ പഠിക്കുന്ന മലയാളി മക്കളും നമ്മുടെ നാട്ടിൻപുറത്തെ സർക്കാർ പള്ളിക്കൂടങ്ങളിലെ കൂട്ടുകാരും അവരെത്ര പെട്ടെന്നാണ് ഒരുമിച്ച് ഒന്നായത്. അവർ കൂട്ടുകാരായി, അവർ ആടിയും പാടിയും ആഘോഷിച്ചു. അവർ വയലിലിറങ്ങി തൈ നട്ടു, അവർ കാടറിഞ്ഞു, ആദിവാസി കലാരൂപങ്ങളെ അറിഞ്ഞു, അവർ ആനയെ അറിഞ്ഞു, ആനയെ കുളിപ്പിച്ചു. അവർ പശുത്തൊഴുത്തിലെത്തി പശുവിന് തീറ്റ കൊടുക്കുകയും പശുവിനെ കുളിപ്പിക്കുകയും പാല് കറക്കുകയും ചെയ്തു. അവർ അവരുടെ സിദ്ധികൾ പുറത്തെടുത്തു. അവർ ഉത്സവം പോലെ ഉത്സാഹത്തോടെ 3 ദിവസം ഒരുമിച്ച് കാടറിഞ്ഞു, കടലറിഞ്ഞു, നാടറിഞ്ഞു.
സഹ്യനിൽ നിന്ന് സാഗരം വരെ എന്നാണ് ഈ യാത്രയുടെ പേര്. വേരുകൾ ചിറകുകൾ എന്നാണ്. അപ്പോൾ ചിറകുകൾ വേരിനെ കണ്ടെത്താൻ ഇങ്ങോട്ട് വരുന്നു. വേരും ചിറകും ഒരുമിച്ച് ജീവിക്കുന്ന, വേരുകൾ കണ്ടെത്താൻ മക്കളെ സഹായിക്കുന്ന ഒരു സവിശേഷമായ ഒരു പ്രത്യേക പരിപാടിയാണ് മലയാളം മിഷൻ ഡിസൈൻ ചെയ്തത്.
കായ നമ്പി പഴമിരിപ്പു താരീരം താരോ, പഴത്തെ നമ്പി കിളിയിരിപ്പു താരീരം താരോ, കിളിയ നമ്പി വിത്തിരിപ്പു താരീരം താരോ, വിത്തേ നമ്പി നാമിരിപ്പു താരീരം താരോ, നമ്മെ നമ്പി മണ്ണിരിപ്പു താരീരം താരോ.
Kairali News, Thiruvananthapuram.